ശബരിമല സ്വർണ്ണ കവർച്ചാ കേസ് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ കൂടുതൽ ചിത്രങ്ങൾ പുറത്ത്. പോറ്റിയുടെ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന ചിത്രമാണ് പുറത്തു വന്നത്. ഒരു തവണ മാത്രമേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുള്ളൂവെന്നായിരുന്നു നേരത്തെ കടകംപള്ളിയുടെ വാദം. ഇത് പൊളിക്കുന്നതാണ് പുറത്തു വന്നത്. പോറ്റിയുടെ വീട്ടിൽ ഒരു തവണ പോയിട്ടുണ്ടെന്നായിരുന്നു കടകംപള്ളി ഉന്നയിച്ചിരുന്ന വാദം. 2016 മന്ത്രിയായിരുന്നപ്പോൾ ശബരിമലയിൽ വെച്ച് പോറ്റിയെ കണ്ടിട്ടുണ്ടെന്നും പോറ്റിയുടെ നിർബന്ധത്തിന് വഴങ്ങി പോലീസ് അകമ്പടിയോടെ 2017 വീട്ടിൽ പോയെന്നുമാണ് കടകംപള്ളി പറഞ്ഞിരുന്നത്. ശബരിമലയിലെ ഭക്തൻ എന്ന നിലയിലാണ് പോറ്റിയെ പരിചയപ്പെട്ടതെന്നും കടകംപള്ളി പറഞ്ഞിരുന്നു. അതേസമയം ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും SIT ചോദ്യം ചെയ്യും. അതേസമയം സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട വാർത്ത വരുന്നതുവരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ച് താൻ മനസ്സിലാക്കിയത് ശരിയായ ഒരു ഭക്തൻ എന്ന നിലയ്ക്കാണെന്നും അതിനപ്പുറമൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെന്നും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. ഒരു കുട്ടിക്ക് മൊമെന്റോ കൊടുക്കുന്ന 8 വർഷം മുൻപുള്ള ചിത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. താൻ മൊമെന്റോ നൽകിയത് എവിടെ വെച്ചാണെന്ന് ആ മോളെ കണ്ട് ചോദിക്കുകയാണ് നല്ലതെന്നും കടകംപള്ളി പറഞ്ഞു. ഒരു വട്ടം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയി എന്ന് നേരത്തെ പറഞ്ഞത് ഓർമ്മയിൽ നിന്നാണെന്നും 2 തവണയല്ല 40 തവണ പോയാലും പോയെന്ന് പറയാൻ തനിക്കൊരു മടിയുണ്ടാകേണ്ട കാര്യമില്ലെന്നും കടകംപള്ളി കൂട്ടിച്ചേർത്തു.